നമസ്കാരം. കേരളത്തിലിപ്പോൾ പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വേനൽ മഴക്കാലം കൂടി ഇങ്ങനെ തകൃതിയായി പോകുന്ന സമയത്ത്, അതിനുശേഷം ജൂലൈ മാസം ഇങ്ങനെ കടന്നു പോകുന്ന സമയത്താണ് പലപ്പോഴും നമ്മൾ കഴിഞ്ഞ തവണ ഈ ജൂലൈ മാസത്തിൽ അനുഭവിച്ച കുറച്ചു പേരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് നമ്മളിപ്പം മനസ്സിൽ ഓർത്തു പോകുന്നത്. അതിനുവേണ്ടി പല ഫണ്ട് പിരിവുകൾ ചിലയിടത്ത് ടൗൺഷിപ്പിൻ്റെ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. ചിലരൊക്കെ കാര്യമായി ഫണ്ട് പിരിവ് ജനങ്ങളിൽ നിന്ന്, പൊതുജനങ്ങളിൽ നിന്നടക്കം ഫണ്ട് പിരിവ് നടത്തുന്നു, ചലഞ്ചുകൾ നടത്തുന്നു. അങ്ങനെ ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളുമായി നമ്മുടെ യൂത്ത് കോൺഗ്രസും കെ പി സി സിയും അടക്കമുള്ള ഡിവൈഎഫ്ഐയും സർക്കാരും അടക്കമുള്ളവർ ഈ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിനെ തുടർന്ന് ഏറ്റവും അധികം വിവാദം ആയി മാറുന്ന ഒരു വിഷയമാണ് കോൺഗ്രസിൻ്റെ, അതായത് കെ പി സി സിയുടെ ആഭിമുഖ്യത്തിലും യൂത്ത് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിലും കേരളത്തിൽ നിന്ന് പിരിച്ച പണം എവിടെ പോയി എന്നുള്ള ഒരു വലിയ ചോദ്യചിഹ്നം. നമുക്കറിയാം, കെ പി സി സിയെ സംബന്ധിച്ചിടത്തോളം നൂറ് വീടുകൾ എന്നുള്ള ഒരു ഓപ്ഷനായിരുന്നു, അല്ലെങ്കിൽ ഒരു വാഗ്ദാനമായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിരുന്നു, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വയനാടിൻ്റെ സ്വന്തം എം പി, അദ്ദേഹവും നൂറ് വീട് എന്നുള്ള ഒരു കാര്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ കൊണ്ടുവന്ന് ഉടനെ ഒരു മുപ്പത് വീട് എന്നുള്ള നിലയിൽ മൊത്തം ഇരുന്നൂറ്റി മുപ്പത് വീട് എന്നുള്ള കണക്കിലായിരുന്നു അവർ അതായത് കോൺഗ്രസിൻ്റെതായ വീട് എന്നുള്ള നിലയിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ലീഗിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ലീഗിൻ്റെ വീടിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ലീഗ് ഈ രീതിയിൽ പണം പിരിച്ചു എന്ന് പറയപ്പെടുന്നു. ആ പണത്തിന് ഉപയോഗിച്ചുകൊണ്ട് അവർ വാങ്ങിയ വസ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ തുച്ഛമായ വിലയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന ഇരുപതിനായിരം മുതൽ അല്ലെങ്കിൽ മുപ്പതിനായിരം വരെ, അല്ലെ പരമാവധി അറുപതിനായിരം രൂപയ്ക്ക് വരെ ലഭിക്കേണ്ടിയിരുന്ന വീടും സ്ഥലം അവർ വാങ്ങിയത് അതിൻ്റെ ഇരട്ടിയിലധികം പണം മുടക്കിയിട്ടാണ് എന്നുള്ള വിവരമൊക്കെ പുറത്തു വന്നതാണ് നമുക്കറിയാം. സത്യത്തിൽ C M D R F എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഫണ്ട് എപ്പോഴും അക്കൗണ്ടബിൾ അല്ലെങ്കിൽ കണക്കുള്ള പണമാണ് എന്നിരിക്കെ കോൺഗ്രസ്സുകാർ പിരിച്ചപ്പോൾ അവർ പറയുന്നത് ഏകദേശം മൂന്ന് കോടിയിലധികം രൂപ മാത്രമാണ് അവർക്ക് പിരിഞ്ഞു കിട്ടിയത് എന്ന് പറയുന്നു. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി പിരിക്കാനിരുന്ന പണം ഏകദേശം രണ്ടര കോടിയോളം രൂപ വരുമെങ്കിൽ വരുമായിരുന്നെങ്കിൽ പകരമായി എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് അക്കൗണ്ടിലേക്ക് എത്തിയത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും വ്യക്തമാക്കുന്നുണ്ട്. അതായത് കെ പി സി സിയിൽ വന്നിട്ടുള്ളത് മൂന്ന് ദശാംശം ഒന്ന് നാല് കോടി രൂപയും യൂത്ത് കോൺഗ്രസ് പിരിച്ചപ്പോൾ എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് വന്നിട്ടുള്ളത് എന്നും പറയുന്നു. ഇനി രാഹുൽ ഗാന്ധിയുടെ വീടിന്റെ കാര്യം അറിയില്ല. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഈ നൂറും നൂറും നൂറ് മുപ്പതും എല്ലാം കൂടെ ചേർത്തിട്ട് ആകെ ലഭിക്കുന്നത് നൂറ് വീടുകൾ മാത്രമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. വാഗ്ദാനം കൊടുക്ക വാഗ്ദാനം ചെയ്യുന്ന നൂറ് വീടുകൾ മാത്രമേ കോൺഗ്രസ് വെക്കുകയുള്ളൂ എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പിച്ചവർ പറയുന്നു യോ കോൺഗ്രസ്.
അത് അതൊരു കാര്യം. പിന്നീട് മറ്റൊരു കാര്യം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇതിനകത്ത് ഒന്ന് രണ്ട് ഘട്ടങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചിട്ട് അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യത്തിലേക്ക് വരാം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ പോലെ ഇത്രയും ശക്തമായ അടിത്തറയുള്ള, കേരളത്തിൽ നന്നായി വേരോട്ടമുള്ള, ദേശീയ തലത്തിൽ പോലും അതിശക്തമായ നിലയിൽ നിൽക്കുന്ന കോൺഗ്രസിനെ പോലെ ഒരു പാർട്ടിക്ക് എന്തുകൊണ്ടാണ് ഒരു രൂപ എന്നുള്ള കണക്കിൽ പോലും എടുത്താൽ പോലും ഈ പറയുന്ന പത്തൊൻപത് കോടിയോളം രൂപ സമാഹരിക്കാൻ കഴിയുന്ന ഒരു ദേശീയ പാർട്ടിക്ക് എന്തുകൊണ്ട് ജനങ്ങൾ പണം നൽകുന്നില്ല? ഇവിടെ സി എ മുഖ്യമന്ത്രിയുടെ സി എം ഡി ആർ എഫിലേക്ക് പണം കൊടുക്കരുത് എന്ന് പറയുന്ന ഒരു വലിയ തോതിലുള്ള ഒരു ക്യാമ്പയിൻ നമ്മുടെ കേരളത്തിൽ നടന്നത് നമുക്കറിയാം. മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് പൈസ കൊടുക്കരുത്, കൊടുക്കാതെ നിങ്ങൾ സംഘടനകളിലേക്ക് എത്തിക്കും. ഇവിടെ നമുക്കറിയാം അഖിൽമാരാരടക്കം പറഞ്ഞ് ഞാൻ മൂന്ന് വീട് വെച്ചു കൊടുക്കാം, പക്ഷെ എൻ്റെ നാട്ടിലെ ഞാൻ വെച്ചു കൊടുക്കൂ എന്ന് പറയുന്ന ഒരു അഖിൽമാരാരെ നമുക്കറിയാം. അഖിൽമാരാർ അതിന് പറഞ്ഞത് ഇവിടെ സി എം ഡി ആർ എഫിലേക്ക് കൊടുക്കുന്ന പണം പലപ്പോഴും വകമാറ്റി ചെലവഴിക്കപ്പെടുന്നു എന്നുള്ളൊരു കാരണമുണ്ട്. മറ്റെവിടെയൊക്കെയോ പോവുകയാണ്, ആരൊക്കെയോ കൊണ്ടുപോകുന്നു, അതുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ കൊടുക്കാം എന്ന് പറയേണ്ട ഓരോ സംഘടനകളായി വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനെയൊക്കെ അല്ലെങ്കിൽ അവിടുത്തെ നമ്മുടെ സർക്കാർ ഇതിനെല്ലാം അംഗീകരിക്കുകയും ചെയ്യും. നിങ്ങൾ വെച്ചു കൊടുക്കാൻ ഇപ്പം ഞങ്ങളെ കൊണ്ട് കഴിയുന്നിടത്തോളം ഞങ്ങളും ചെയ്യാം, നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങളും ചെയ്യൂ എന്നുള്ള ഒരു ഒരു സ്റ്റാൻഡാണ് സർക്കാർ എടുത്തത്. അപ്പോൾ കോൺഗ്രസ്സുകാർ കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക് ആയിട്ട്, അതായത് കാര്യങ്ങൾ കുറച്ചുകൂടെ സുതാര്യമായി ട്രാൻസ്പെറൻ്റ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഒരു ആപ്പ് അവരിറക്കി. സ്റ്റാൻഡ് ഫോർ വയനാട് എന്ന് പറയുന്ന ഒരു ആപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഈ ആപ്പിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവർ അവകാശപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ തന്നെ നമുക്ക് നോക്കിയാൽ കാണാം. നമുക്ക് ഇതിനകത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ആരൊക്കെ ഫണ്ട് വന്നിട്ടുണ്ട്, ആദ്യം നമ്മൾ ടോട്ടൽ തുക അറിയാൻ കഴിയും. അതായത് എത്ര കോടി രൂപ ഇതുവരെ കെ പി സി സിയുടെ അക്കൗണ്ടിലേക്ക് ജനങ്ങൾ അയച്ചു കൊടുത്തു എന്നുള്ളത് അറിയാൻ കഴിയും. ഇതിൽ ആരൊക്കെ, അതായത് തുക എനിക്കൊന്ന് കാറ്റഗറൈസ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് എത്ര രൂപ വീതം വന്നിട്ടുണ്ട്, ഒരു രൂപ മുതൽ പതിനായിരം രൂപ വരെയുള്ള ഇത്ര പേര്, പതിനായിരം രൂപയ്ക്കും ഒരു ലക്ഷം രൂപയ്ക്കും മുകളിൽ പണം തന്നിരിക്കുന്നവർ ഇത്ര പേര് എന്നുള്ള വ്യക്തമായ കണക്കുകൾ ഇതിനുള്ളിൽ അറിയാൻ കഴിയും. ആരൊക്കെ പണം കൊടുത്തിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയും. ഈ പറയുന്ന തുകയിൽ, പിരിഞ്ഞു കിട്ടിയ തുകയിൽ ഏതൊക്കെ എവിടെയൊക്കെ ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും ഈ ആപ്പിൽ നോക്കിയാൽ കൃത്യമായി അറിയാൻ കഴിയും. എന്ന് വെച്ചാൽ ഈ ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമുക്കൊരു കോമൺ മാൻ, ഒരു സാധാരണക്കാരനുണ്ടാകുന്ന എന്ത് സംശയവും ഈ ആപ്പിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളത് തന്നെയായിരുന്നു ഈ ആപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഇപ്പൊ നമുക്കറിയാം യൂത്ത് കോൺഗ്രസിന്റെ കയ്യിൽ കിട്ടിയ തുക കൂടി കെ പി സി സിയിലേക്ക് കൊടുത്തുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നിട്ടാണ് ഇപ്പോൾ വയനാടിന് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുന്നത്, സ്ഥലമെടുത്ത് വീട് വെച്ച് കൊടുക്കാൻ പോകുന്നതെന്ന് നമ്മുടെ പ്രഥമ ദൃഷ്ടിയാൽ നമുക്ക് ചിന്തിക്കാം. അത് വെക്കുകയോ വെക്കാതിരിക്കുകയോ. കാര്യം വയനാടിന് വേണ്ടി അവർ വീട് വെച്ചില്ലെങ്കിലും മറിയക്കുട്ടിച്ചേട്ടത്തിക്ക് വേണ്ടി വീട് വെക്കാൻ അവർക്ക് സമയമുണ്ടായിരുന്നു, പണമുണ്ടായിരുന്നു. സി തീതുപ്പുന്ന വാക്കുകളുമായി വന്ന മറിയക്കുട്ടി ചേട്ടത്തിക്ക് വീട് വെച്ചു കൊടുത്തു. ഒടുവിൽ മറിയക്കുട്ടി ചേട്ടത്തി ഇതെല്ലാം കളഞ്ഞ് വീട് വെച്ചിട്ട് കാര്യമുണ്ടോ, ഞങ്ങൾക്ക് തിന്നാനോട്ടുള്ളത് തരണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടത്തി നേരെ ബി ജെ പിയിൽ അംഗത്വം എടുത്ത് പോവുകയും ചെയ്തു. അപ്പോൾ വയനാട്ടിലുള്ള സാധാരണക്കാരന് വീട് വെച്ചു കൊടുക്കാൻ ഇവിടെ പറ്റുന്നില്ല, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ മറിയക്കുട്ടി ചേട്ടത്തി തീതുപ്പുന്ന വാക്കുകളുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് വീട് വെച്ചു കൊടുക്കാം എന്നുള്ള ഒരു ധാരണയാണ് കെ പി സി സിക്ക് വന്നത്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വന്ന് ഈ ഒരു ആപ്പിൽ നമ്മൾ ആ പണം എവിടെയൊക്കെ വിനിയോഗിച്ചു, അതായത് നമ്മൾ സർക്കാരിൻ്റെ സി എം ഡി ആർ എഫിൽ ഫണ്ട് ഇതിന് വിഹിതത്തെക്കുറിച്ചും ഫണ്ട് വിയോഗ വിനിമയത്തെക്കുറിച്ചും വിനിയോഗത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആർ ടി ഐ ഉപയോഗിക്കാമെന്നിരിക്കെ, അതായത് വിവരാവകാശ നിയമപ്രകാരം നമുക്ക് കത്ത് കൊടുക്കാം എന്നിരിക്കെ, ഇതിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നൂലാമാലയേ ഇല്ല. കാരണം ഇത് നമുക്ക് നേരിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് സ്റ്റാൻഡ് വിത്ത് വയനാട് എന്ന് പറയുന്ന ഈ ഒരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി. ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് വേറെ യാതൊരു നമുക്ക് പൈസ ചെലവില്ല, ഒന്നുമില്ല. നമുക്കിപ്പം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അധികം പൈസ മുടക്കൊന്നും ഇല്ലല്ലോ. അങ്ങനെ പൈസ മുടക്കി നമ്മൾ ആരും ഒരു ആപ്പും യൂസ് ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡി. പക്ഷേ ഈ കഴിഞ്ഞ കാലങ്ങളായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതും പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ആപ്പിൻ്റെ ഇന്നത്തെ അവസ്ഥ ഒരു thank you മാത്രമാണ് അതിനകത്ത് കിടക്കുന്നത്. അതായത് സ്റ്റാൻഡ് വിത്ത് വയനാട് എന്ന് പറയുന്ന ഈ ആപ്പിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ എടുത്തിട്ട് stand with Wayanad Indian National Congress distress relief fund എന്ന് പറയുന്ന ഒരു ആപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കാണാൻ കഴിയും. അതിൻ്റെ സൈഡിലായിട്ട് കോൺഗ്രസിൻ്റെ ലോഗോ ഉണ്ട്, പിന്നെ മൂന്ന് വർണ്ണങ്ങളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു അലൈൻമെൻ്റ് ആണ് ഇതിന് വരുന്നത്. ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്റർഫേസ് ഇത് മാത്രമേ ഉള്ളൂ. അതായത് സിംഗിൾ വിൻഡോ ആണ് ശരിക്കും ഇതിന് ഉള്ളത് എന്ന് നമുക്ക് തോന്നും. കാരണം മറ്റൊന്നുമല്ല, ഇതിനകത്ത് ന്യൂ വെർഷൻ അവൈലബിൾ എന്ന് പറയുന്ന ഒരു ലിങ്ക് ഉണ്ട്. അതോടൊപ്പം താഴെ thank you എന്ന് പറയുന്ന ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ പിന്നെ അതിൻ്റെ നിർമ്മാതാക്കളാണ്, ഇത് ഡിസൈൻ ചെയ്തവരുടെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ന്യൂ വെർഷൻ അവൈലബിൾ എന്ന് പറയുന്നത് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് അതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പ്രയോജനമില്ല, അത് അങ്ങനെ നിൽക്കുകയേ ഉള്ളൂ എന്നർത്ഥം. പിന്നെ അതിനുശേഷം തൊട്ട് താഴെ thank you എന്ന് പറയുന്ന ലിങ്ക് ഉണ്ട്. ഈ thank you എന്ന് പറയുന്ന ലിങ്കിൽ നമ്മൾ അത് വർക്ക് ചെയ്യുന്ന ലിങ്കാണ്, നമുക്ക് ക്ലിക്ക് ചെയ്യാനും കഴിയും. അത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ തിരിച്ച് പ്ലേ സ്റ്റോറിൽ ഇതിൻ്റെ ആപ്പിലേക്ക് തന്നെയാണ് പോകുന്നത്. Stand with Wayanad Kerala Pradesh Congress committee എന്ന് പറയുന്ന ആ ഒരു ലിങ്കിലേക്ക് മാത്രമാണ് പോകുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഫോർ പോയിന്റ് സെവൻ ഒക്കെയാണ് ഇത് റേറ്റിംഗ് കിടക്കുന്നത്. അതായത് പ്ലേ സ്റ്റോറിൽ ഈ ആപ്പിന് റേറ്റിംഗ് കിടക്കുന്നത് ഫോർ പോയിന്റ് സെവൻ ആണ്. അപ്പോൾ great initiative, transparent and easy use. ആരാണ് എന്നറിയില്ല. ഇത് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരാൾ റഫീദ് അഹമ്മദ് എന്ന് പറയുന്ന ഒരാൾ ആ പ്ലേ സ്റ്റോറിൽ അതിന് കമൻറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്: great initiative, transparent and easy use. ആർക്കാണ്, എന്തിനാണ്, എന്ത് ഈസി ആണെന്നറിയില്ല. എന്നിട്ട് പിന്നെ അതോടൊപ്പം തന്നെ അടുത്തത് ഇരുപത്തൊന്ന് എട്ടിൽ തന്നെ വീണ്ടും ആഗസ്റ്റ് മാസത്തിൽ തന്നെ കൊടുത്തിരിക്കുന്നു വെരി ഗുഡ് ആപ്പ് എന്ന് പറഞ്ഞിട്ട് അതിന് ഫോർ സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. വയനാട് പീപ്പിൾ ഗോഡ് ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞിട്ട് വേറൊരാളും ഇതുപോലെ ഒരു ഫോർ സ്റ്റാർ കൊടുത്തിട്ട് അത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ അപ്ഡേഷൻസ് ഒന്നും പിന്നീട് ഇതിനകത്ത് ഉണ്ടായിട്ടുമില്ല. ഈ ആപ്പ് ഇങ്ങനെ ചത്ത് കിടക്കുകയാണ്. വേറെ കുറേയധികം വിൻഡോസ് ഇതിനകത്ത് അവർ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. കുറേയധികം വിൻഡോ ഇതിനകത്ത് നിന്ന് മൾട്ടി ലെവൽ വിൻഡോസ് ഒക്കെ ഇതിനകത്ത് ഓപ്പണായി വരും, മറ്റ് ഒരുപാട് പേജുകളുള്ള ഒന്നാണ് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ തന്നെയും ഇപ്പോൾ ഈ ആപ്പിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സിംഗിൾ പേജ് ആപ്പ് മാത്രമാണ്. അതായത് ഇതിൽ നിന്ന് നമുക്ക് ഒരു വിവരവും, അതായത് നാളിതുവരെയായി ഈ കോൺഗ്രസ് കെ കെ പി സി സിക്കായി പണം നൽകിയിട്ടുള്ള ഒരു വ്യക്തിക്കും ഈ പറയുന്ന സ്റ്റാൻഡ് വിത്ത് വയനാട് എന്ന് പറയുന്ന ഈ കോൺഗ്രസിന്റെ ആപ്പിൽ നിന്ന് ഒരു വിവരവും നേടാൻ സാധ്യമല്ല. അതിനകത്ത് എത്ര ഫണ്ട് വന്നെന്നോ, അതായത് ഇവർ അവകാശപ്പെട്ട യാതൊരു ഡീറ്റെയിലും എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് എന്തിനേറെ പറയാൻ, എത്ര ഫണ്ട് വന്ന് അതിൻ്റെ സം എത്രയാണ് എന്നറിയാൻ പോലും കഴിയാത്ത ഒരവസ്ഥ. ഇതാണ് ഇവരുടെ ആപ്പിൻ്റെ അവസ്ഥ, കോൺഗ്രസ് പാർട്ടിയുടെ. അപ്പൊ എത്രത്തോളം സുതാര്യമാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. ഇതിനകത്ത് കമന്റ് ചെയ്തിരിക്കുന്നതനുസരിച്ച് ഭയങ്കര സുതാര്യമായ സംഭവമാണ്. പക്ഷേ വർക്ക് ചെയ്യാത്ത ഒരു ആപ്പ് കൊണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കാനുള്ള ശ്രമമായി ആണോ നടത്താൻ പോകുന്നത്? ഇനിയും പറഞ്ഞ പോലെ ജനങ്ങൾക്ക് ആദ്യം തന്നെ വിശ്വാസമില്ല. അതായത് കോൺഗ്രസ് പാർട്ടിയിൽ കെ പി സി സിക്കോ യൂത്ത് കോൺഗ്രസിനോ പണം കൊടുത്തുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും മലമറിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കില്ല. എന്തിനേറെ ഇതിൽ പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകർക്ക് പോലുമില്ല. അതിന് ഉദാഹരണം നമുക്ക് പറയാം, കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപം തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഏഴ് നിലയുള്ള ഒരു ബിൽഡിംഗ് കെട്ടേണ്ട അവസ്ഥ, നാല് തവണ പിരിവ് തുടങ്ങേണ്ട അവസ്ഥ വന്നില്ലേ? അതെ, മൂന്ന് തവണ കല്ലിടേണ്ട ഒരു ഗതികേട് വന്ന ഒരു പാർട്ടി ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ കോൺഗ്രസ് പാർട്ടി ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പം സ്വന്തം അണികൾക്ക് പോലും വിശ്വാസമില്ലാത്ത ഒരു പാർട്ടി, അത് കോൺഗ്രസ് ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും, സ്വന്തം അണികൾക്കെങ്കിലും വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന ആപ്പ് പ്രവർത്തിക്കുകയും ചെയ്തേനെ, ഫണ്ട് കാര്യമായി വരികയും ചെയ്യേനെ. ഈ മൂന്ന് ദശാംശം ഒന്നേ നാലോ അങ്ങനെ എന്തോ ഒരു കോടിക്കണക്കാണ് അവർ പറയുന്നത്, അത്രേ വന്നിട്ടുള്ളൂ. എൺപത്തെട്ട് ലക്ഷം യൂത്ത് കോൺഗ്രസിന് വന്നിട്ടുള്ളൂ. അതിൻ്റെയൊക്കെ അർത്ഥം നമുക്ക് സിമ്പിളായി മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ ഈ ആപ്പും കൂടെ നോക്കി കഴിയുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് വളരെ അതിവിദഗ്ധമായി ജനങ്ങളെ പറ്റിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു ബോധ്യപ്പെടുത്തൽ കൂടിയാണ് സ്റ്റാൻഡ് വിത്ത് വയനാട് എന്ന് പറയുന്ന ഈ ഒരു ആപ്പ്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ആപ്പ് പ്ലേ സ്റ്റോറിൽ ഇപ്പോഴും കിടപ്പുണ്ട്, നിങ്ങൾക്കത് എടുത്തു നോക്കാം. നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ടായിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അല്ലാതെ അഭിപ്രായങ്ങൾ ധൈര്യമായി താഴെ രേഖപ്പെടുത്താം.